നമസ്കാരം, Venice to entertainment മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു വീഡിയോ ആണ്. ഈ ഒരു വീഡിയോ പൂർണ്ണമായിട്ടും പ്രത്യേകിച്ച് ഇവിടുത്തെ നല്ലവരായിട്ടുള്ള ക്രിസ്തീയ സമൂഹം, അതോടൊപ്പം തന്നെ നല്ലവരായിട്ടുള്ള ഹിന്ദു സമൂഹവും ഈ ഒരു വീഡിയോ ഒന്ന് കാണണം. കണ്ടു കഴിയുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് മനസ്സിലാകും ഇവൾ ആരാണ്, അല്ലെങ്കിൽ ഇവളെന്താണ്, ഇവളുടെ ലക്ഷ്യം എന്തായിരുന്നു, ഇവളുടെ ഉദ്ദേശം എന്താണ് എന്നൊക്കെ നിങ്ങൾക്ക് വളരെ വ്യക്തമായ രീതിയിൽ തന്നെ മനസ്സിലാക്കി തരുന്ന തരത്തിലുള്ള ഒരു പരം വീഡിയോ ആണ്. അതായത് ഈ പിശാശിന്റെ സന്തതി എന്ന് നമുക്ക് ഇവളെ വിശേഷിപ്പിക്കാം. പിശാശിന് പോലും ഒരു പക്ഷേ ചിലപ്പോൾ ഇവളുടെ പേര് പറഞ്ഞു കഴിഞ്ഞാൽ അത് നാണിച്ച് ചിലപ്പോൾ തലകുനിച്ചിരിക്കുന്ന തരത്തിലുള്ള ഒരു വൃത്തികെട്ട സ്ത്രീഗണങ്ങൾക്ക് അല്ലെ സ്ത്രീ ജന്മങ്ങൾക്ക് പോലും അപമാനമായി മാറിയിട്ടുള്ള ഒരു വൃത്തികെട്ട സാധനമാണ് ഈ ജെറുസലേമിൻ്റെ തെരുവോരങ്ങളിൽ കൂടെ ഇങ്ങനെ നടന്നു നീങ്ങുന്ന ഈ ഒരു വൃത്തികെട്ട സാധനം. കാരണം ഇവളുടെ പേര് ഞാൻ പറയത്തില്ല. കാരണം ഇവളെപ്പോഴും വീഡിയോ ചെയ്യുമ്പോഴത്തേക്ക് ഹലോ ഷലോ, ഞാൻ മറ്റടുത്ത് നിന്ന് ഞാൻ മറിച്ചടുത്ത് നിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു എന്ന് പറയുന്ന ഒരു സാധനമാണല്ലോ. ഇവളെന്താണ് എന്നുള്ളത്, അല്ലെങ്കിൽ ഇവളുടെ ഒരു ഫാസ്റ്റ്, അല്ലെങ്കിൽ ഇവളുടെ കുറച്ച് കാലം നമ്മൾ പിന്നിലേക്ക് പോകാറുണ്ടെങ്കിൽ എന്താണ് ഇവളെന്നുള്ളത് നമുക്ക് മനസ്സിലാവും. ആ ഒരു വീഡിയോ ഞാൻ ഇതിന് മുമ്പ് നിങ്ങൾക്ക് ചെയ്തിട്ടുണ്ട്. കാര്യം ഇവളൊരു സാധാരണ ഒരു ഹിന്ദു കുടുംബത്തിൽ ജനിച്ചിട്ടുള്ള ഒരു സാധനമായിരുന്നു. പിന്നീട് ഇവളുടെ നേട്ടങ്ങൾ അല്ലെങ്കിൽ ഇവളുടെ ലക്ഷ്യങ്ങൾക്ക് വേണ്ടി ഇവൾ അതിൽ നിന്നും ക്രിസ്തീയ സമൂഹത്തിലേക്ക് അല്ലെങ്കിൽ ക്രിസ്തീയ കമ്മ്യൂണിറ്റിയിലേക്ക് കൺവേർട്ട് ചെയ്ത ഒരു സാധനമാണ്. അതിനുശേഷം ഇവൾ നേരെ പോകുന്നത് പിന്നെ ജെറുസലേമിലേക്കാണ്. കാരണം ഇവരൊരു സുവിശേഷക പ്രാസംഗിക ആണ് എന്ന തരത്തിലായിരുന്നു ആദ്യം ഇവൾ ജെറുസലേമിലേക്ക് പോകുന്നത്. Israel എന്ന് പറയുന്നൊരു രാജ്യം എന്താണെന്ന് നമുക്കറിയാം. ലോകം കണ്ടതിൽ വെച്ചിട്ടുള്ള ഏറ്റവും വലിയ ക്രൂരന്മാരുള്ള അല്ലെങ്കിൽ ഏറ്റവും വലിയ ക്രൂരത ജനങ്ങളോട് കാണിച്ചിട്ടുള്ള ഒരു വിഭാഗമാണ് ഈ പറയുന്ന ജൂതൻ എന്ന് പറയുന്നത്. കാരണം ഈ ജൂതൻ്റെ ഈ ക്രൂരതകൾ കണ്ട് മടുത്തിട്ടാണല്ലോ നമ്മുടെ ഹിറ്റ്ലറിനെ പോലുള്ള ആൾക്കാരൊക്കെ ലക്ഷക്കണക്കിന് വരുന്ന ജൂതഗണങ്ങളെ ഒറ്റയടിക്ക് കൊന്നുകളഞ്ഞത്. ഈ ജൂതഗണങ്ങൾ ലോകരാഷ്ട്രങ്ങളിൽ പല സ്ഥലത്തും അഭയം തേടാൻ ചെന്നപ്പോഴത്തേക്ക് അവിടെ ഒന്നും ആരും അഭയം നൽകിയില്ല. അങ്ങനെ തെണ്ടിത്തിരിഞ്ഞ് അവസാനം ഒരു ഗതിയും പരഗതിയില്ലാതെയാണ് ഈ അക്സ എന്ന് പറയുന്ന ഈ ഒരു പ്രദേശത്ത് വന്നപ്പോഴത്തേക്ക് അവിടുത്തെ ജനങ്ങൾ ഇരു കൈ നീട്ടി സ്വീകരിച്ചു, അവർക്കെല്ലാം നൽകി. ഇപ്പോൾ അവർക്കൊന്നുമില്ലാത്ത ഒരവസ്ഥയിൽ നിൽക്കുന്ന ഒരു സാഹചര്യത്തിലാണ് നമ്മളിപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഏതാണ്ട് ഈ 65-70 ദിവസമായിട്ട് ഇപ്പോൾ Israel പലസ്തീൻ യുദ്ധം നടന്നുകൊണ്ടിരിക്കുമ്പോൾ അതിക്രൂരമായ രീതിയിലാണ് അവിടുത്തെ കുട്ടികളെയും സ്ത്രീകളെയൊക്കെ ഈ പറയുന്ന ജൂത പരീക്ഷകൾ കൊന്നൊടുക്കിയിരിക്കുന്നത്. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ ജെറുസലേം അമ്മായിയുടെ ഒരു പുതിയൊരു വീഡിയോ ഉണ്ട്. ആ ഒരു വീഡിയോ പൂർണ്ണമായിട്ടും ഇവിടുത്തെ ക്രിസ്ത്യ സമൂഹത്തിലുള്ള ആൾക്കാർ മസ്റ്റായിട്ടും ഈ ഒരു വീഡിയോ നിങ്ങൾ കാണണം. കാരണം ഇവളെന്താണ് എന്നുള്ളതിൻ്റെ ഇവളുടെ ഉള്ളിരിപ്പ് നിങ്ങൾക്ക് മനസ്സിലാവും. കാരണം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇവളൊരു ഹിന്ദു കുടുംബത്തിൽ ജനിച്ചതാണ്. ചില നേട്ടങ്ങളുണ്ടാക്കാൻ ചില താല്പര്യങ്ങൾക്ക് വേണ്ടിയാണ് ഇവൾ ഈ ഒരു മതത്തിലേക്ക് വന്നതെന്നുള്ളതൊക്കെ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഇനി ഈ ഒരു വീഡിയോ കേട്ടതിന് ശേഷം ഇവിടുത്തെ നല്ലവരായിട്ടുള്ള ക്രിസ്തീയ സമൂഹം എന്തിന് ഇവളെ അംഗീകരിക്കണം എന്നുകൂടി നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഒന്ന് പൂർണ്ണമാകുമ്പോഴത്തേക്ക് നിങ്ങൾക്കത് മനസ്സിലാവും. അതിലേക്ക് ഞാൻ കൂടുതലായിട്ട് കടക്കുന്നില്ല. കാരണം ഈ ഒരു വീഡിയോ നിങ്ങൾ പൂർണ്ണമായിട്ടൊന്ന് കാണാൻ വേണ്ടി ഞാൻ തൽക്കാലം എന്തായാലും നമ്മൾ ആ വീഡിയോയിലേക്ക് ഒന്ന് പോകണം. വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങളും കമൻറ്റുകളും അറിയിക്കുക.
ഇസ്രായേലിന്റെ വിശേഷങ്ങളെല്ലാം തന്നെ എല്ലാ ദിവസവും നിങ്ങൾ വാർത്തകളിലൂടെ കേൾക്കുന്നുണ്ട്. എങ്കിൽ പോലും Israel അതിശക്തമായ രീതിയിൽ യുദ്ധവുമായി മുന്നോട്ട് പോവുകയാണ്. ഹമാസ് തീവ്രവാദികൾ വെക്കുന്ന ഓരോ ആവശ്യങ്ങളും ഇസ്രായേലിന് കൂടുതൽ കൂടുതൽ എന്താ പറയുന്ന യുദ്ധം ചെയ്യുവാനുള്ള ആർജവമാണ് കൊടുക്കുന്നതെന്ന് വേണം പറയുവാനായിട്ട്. കാരണം വീണ്ടും ബന്ദികളെ വിട്ടയക്കുന്നതുമായിട്ടുള്ള ചർച്ചകൾ ഖത്തർ അമേരിക്കയുടെ കൂടെ ചേർന്ന് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഹമാസ് തീവ്രവാദികൾ പറയുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പൂർണ്ണമായും എല്ലാ israel പൗരന്മാരെയും പൂർണ്ണമായും യുദ്ധം അവസാനിപ്പിച്ചുകൊണ്ട് എല്ലാ israel ആർമിയെയും ഗാസയിൽ നിന്നും പുറത്താക്കിക്കൊണ്ട് ഗാസ മടക്കി കൊടുത്തു കഴിഞ്ഞാൽ ഞങ്ങൾ ബന്ദികളെ വിട്ടയക്കുന്ന കാര്യത്തിൽ ഒരു തീരുമാനത്തിൽ നമുക്ക് പിന്നീട് ചർച്ച ചെയ്യാമെന്നുള്ള തരത്തിലൊക്കെയാണ് ഹമാസ് തീവ്രവാദികൾ പറയുന്നതെന്ന് വേണം പറയുവാനായിട്ട്. അതുകൊണ്ട് തന്നെ ഇതൊക്കെ കേൾക്കുന്ന സമയത്ത് ആർക്കാണെങ്കിലും കൊണ്ട് കയറുമല്ലോ. അതുപോലെ തന്നെയാണ് രണ്ടും കൽപ്പിച്ച് ബെഞ്ചമിൻ നെതന്യാഹു. ഇതൊക്കെ കേൾക്കും തോറും IDFന് യുദ്ധം ചെയ്യുവാനുള്ള ആർജവത്വം കൂടുകയാണ്. യുദ്ധം അങ്ങനെ തന്നെ പോട്ടെ. ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്ന വിഷയം എന്ന് പറയുന്നത് ക്രിസ്ത്യാനികളെന്ന് പേർ പറഞ്ഞിട്ട് ജീവിക്കുന്നവരെ അല്ല, പിന്നെയോ ദൈവവചനം എന്തു പറയുന്നു അത് മനസ്സിലാക്കിക്കൊണ്ട് ജീവിക്കുന്നവരെയാണ് സത്യത്തിൽ ഈ നാളുകളിൽ ആവശ്യമെന്നുള്ളത് മനസ്സിലാക്കിക്കൊള്ളുക. ലോകം അതിന്റെ അന്ത്യത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ 2024 ചില കാര്യങ്ങൾ സംഭവിക്കും എന്നുള്ളത് തിരിച്ചറിഞ്ഞുകൊള്ളുക. നമ്മുടെ നാട്ടില് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന കാഴ്ച എന്ന് പറയുന്നത് തന്നെ രാഷ്ട്രീയമായിട്ട് വളരെയധികം നമ്മുടെ നാട് എന്താ പറയുന്ന ഒരു വല്ലാത്തൊരു അവസ്ഥയിലൂടെ കടന്നു പോകുന്ന നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. പിണറായി വിജയന്റെ ധാർഷ്ട്യത്തിലൂടെയുള്ള ഭരണം. കാരണം കൊറിയയിലെ കിം ജോങ് ഉന്നിനെ പോലെയൊക്കെയാണ് നമ്മുടെ പിണറായി വിജയന്റെ ധാർഷ്ട്യമേറിയ ഭരണം എന്നുള്ളത് മനസ്സിലാക്കിക്കൊള്ളുക. പക്ഷേ ഈ പരട്ടച്ചങ്കൻ അറിയുന്നില്ല കേരളം എന്ന് പറയുന്നത് കേവലം ഒരു സംസ്ഥാനമാണ് എന്നുള്ളതും മനസ്സിലാക്കുന്നില്ല എന്ന് വേണം പറയുവാനായിട്ട്. എന്നോട് പലരും ചോദിക്കുന്നൊരു ചോദ്യമാണ്, റീന എന്തിനാണ് ഈ BJPയെ സപ്പോർട്ട് ചെയ്യുന്നതെന്ന് പറഞ്ഞുകൊണ്ട് ഉള്ളൂ. കാരണം ഇവര് മരിച്ചു വീഴുന്നതിനകത്ത് ഇനി ദുഃഖിച്ചിട്ടും കരഞ്ഞിട്ടൊന്നും കാര്യമില്ല എന്നുള്ളത് മനസ്സിലാക്കിക്കൊള്ളുക. കാരണം അത്രത്തോളം ഈ തീവ്രവാദികൾ നാടിന് ശാപമാണ് പ്രിയ സഹോദരങ്ങളെ. ഈ അന്ത്യകാലം അടുത്തിരിക്കുന്നു പ്രിയ സഹോദരങ്ങളെ, ഉണർന്ന്. ഞാൻ എന്തുകൊണ്ടാണ് ഇന്ത്യയിൽ BJP സർക്കാരിനെ കുറിച്ച് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത് എന്നുള്ളത് മനസ്സിലാക്കിക്കൊള്ളുക. ഈ BJP സർക്കാരിന്റെ ഭരണം വരണമെന്ന് ഞാൻ പറയുന്നതിന് കാരണങ്ങളുണ്ട്. അല്ല, വിശ്വാസത്തിന്റെ ശോധനയിലൂടെ പരിശോധിച്ച് യഥാർത്ഥത്തിൽ ഉള്ള ദൈവവചന അടിസ്ഥാനത്തിൽ നിൽക്കുന്നവനെ കണ്ടെത്തിയെടുക്കണമെങ്കിൽ അതിന് BJP സർക്കാരിന്റെ ഭരണം വരണം ഇന്ത്യയിൽ വീണ്ടും. അതിനു വേണ്ടിയിട്ടാണ് ഞാൻ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. ഇന്ത്യ ഒരു ഹിന്ദു രാഷ്ട്രമാകണം. കാരണം ഈ മത അടിമകളെല്ലാം കൂടിച്ചേർന്നിട്ട് യഥാർത്ഥ വിശ്വാസത്തന്നെ തകർത്തെറിഞ്ഞിരിക്കുകയാണ്. ഈ ക്രിസ്ത്യാനി എന്ന് പറയുന്ന ഒരു ക്രിസ്ത്യാനിറ്റി എന്ന് പറയുന്നത് വിശ്വാസത്തിൽ അടിയുറച്ചതാണ് ക്രിസ്ത്യാനിറ്റി എന്ന് പറയുന്നത്. പക്ഷെ ഇന്ന് അവർ എന്താ പറഞ്ഞ മതത്തിനടിമകളായി കിടക്കുകയാണ്, സംഘടനയ്ക്ക് അടിമകളായി കിടക്കുകയാണ്. ഇത് കേവലം ഒരു മതമായി മാറിയിരിക്കുന്നു ക്രിസ്ത്യാനിറ്റി. ഇത് വേണ്ട. ഈ ക്രിസ്ത്യാനിറ്റിയെ തുടച്ചു നീക്കണമെന്നുണ്ടെങ്കിൽ ഈ ക്രിസ്ത്യാനിറ്റി പൂർണ്ണമായും തുടച്ചു നീക്കപ്പെടണമെന്നുള്ളതാണ് സത്യം.
ഇത് ഇവിടുത്തെ നല്ലവരായിട്ടുള്ള ക്രിസ്ത്യാനികൾ മറുപടി പറയേണ്ട ഒരു കാര്യമാണ് കേട്ടോ. കാരണം ഇവൾ നിൽക്കുന്ന രാഷ്ട്രം Israel ആണ്. ലോകരാഷ്ട്രങ്ങളിൽ വെച്ചിട്ട് ഏറ്റവും വലിയ ക്രൂരന്മാരുള്ള ഒരു രാജ്യത്താണ് ഇവിടെ നിൽക്കുന്നത്. അപ്പോൾ ഇന്ത്യ എന്ന് പറയുന്നത് നമ്മുടെ മതേതരത്വമായിട്ടുള്ള അല്ലെങ്കിൽ മതസൗഹാർദ്ദം നിലനിൽക്കുന്ന ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടിയത് ആരൊക്കെയാണെന്നുള്ളത് നമുക്കറിയാം. ഇവിടുത്തെ ക്രിസംഗികളോ സംഘികളോ ഒന്നും അതിനകത്ത് അവകാശപ്പെടാനൊന്നുമില്ല. ആ ഒരു രാജ്യം ഹിന്ദുരാഷ്ട്രമാക്കണം എന്ന് ഇവൾ പറയണമെന്നുണ്ടെങ്കിൽ ഇവൾ യഥാർത്ഥ ഏറ്റവും വലിയ വർഗീയവാദിയാണ്. അപ്പോൾ ആ ഒരു ഭരണം തിരിച്ചു വരണം എന്ന് പറയുന്നത് ഈ നെതന്യാഹു എന്ന് പറയുന്ന ലോകം കണ്ടത് വെച്ചിട്ടുള്ള ഏറ്റവും വലിയ ക്രൂരനായിട്ടുള്ള ഇദ്ദേഹത്തിൻ്റെ ഭരണത്തെ സപ്പോർട്ട് ചെയ്യുന്ന ഇവൾ തീർച്ചയായിട്ടും മോഡി എന്ന് പറയുന്ന ആളെ കൊണ്ടും സപ്പോർട്ട് ചെയ്യും. കാരണം നമ്മൾ ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ കണ്ടുകൊണ്ടിരുന്നത് അതൊക്കെ തന്നെ ആയിരുന്നല്ലോ. അപ്പോൾ എന്തുകൊണ്ടും സപ്പോർട്ട് ചെയ്യാതിരിക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇവളൊരു കറ തീർന്ന സംഗിണിയാണ് എന്ന് ഞാൻ എടുത്തെടുത്ത് പറയാനായിട്ടുള്ള കാരണം. ഇതിനുള്ള മറുപടി കൊടുക്കേണ്ടത് ഇവിടുത്തെ നല്ലവരായിട്ടുള്ള ക്രിസ്തീയ സമൂഹവും അതോടൊപ്പം തന്നെ നല്ലവരായിട്ടുള്ള ഹൈന്ദവ സഹോദരങ്ങളുമാണ് എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ബാക്കിയും കൂടെ കുറച്ചുകൂടെ അതും കൂടെ ഒന്ന് കേട്ടു.
എൻ്റെ ഒച്ച നിൽക്കുന്ന ക്രിസ്ത്യാനികൾ വെളിപ്പെട്ട് വരണം. അതിന് കതിരും പതിരും പിറക്കി മാറ്റണം. അതിനുവേണ്ടി ഉറപ്പായിട്ടും BJP സർക്കാർ ഇന്ത്യയിൽ വന്നിരിക്കണം. ഇന്ത്യ ഒരു ഹിന്ദു രാഷ്ട്രമായിരിക്കണം. എന്തേ ക്രിസ്ത്യാനികൾക്ക് യൂറോപ്യൻ രാജ്യങ്ങൾ കുറേ ഉണ്ടല്ലോ. ക്രിസ്ത്യൻ യൂറോപ്യൻ രാജ്യങ്ങൾക്ക് ക്രിസ്ത്യാനികൾക്കെല്ലാം ക്രിസ്തീയ രാജ്യമാകാം അല്ലേ? മുസ്ലിങ്ങൾക്കും ഒട്ടനവധി മുസ്ലിം രാജ്യമുണ്ടാകാം, ബുദ്ധന് ബുദ്ധരാഷ്ട്രമുണ്ടാകാം, യഹൂദന് യഹൂദരാഷ്ട്രമുണ്ടാകാം. ഹിന്ദുവിന് മാത്രം പാടില്ല. അതെന്തേ ഹിന്ദുവിന് മാത്രം പാടില്ലാത്തത്? അത് വീണ്ടും വരും, വന്നിരിക്കും. അതങ്ങനെ തന്നെയാണ്. ഇന്ത്യക്കകത്ത് ക്രിസ്ത്യാനികളെ വിശ്വസിക്കാൻ കൊള്ളൂല. ഞാൻ ഹിന്ദുക്കളോടാ പറയുന്നത്, നിങ്ങളോടാ പറയുന്നത്. ഈ ക്രിസ്ത്യാനി എന്ന് പേര് പറയുന്ന ഈ വർഗത്തെ നിങ്ങൾ വിശ്വസിക്കാൻ കൂട്ടാക്കരുത്. നിങ്ങളുടെ കൂടെ നിന്ന് ചിരിച്ചും കളിച്ചും നിൽക്കുന്ന കുറച്ചു പേരൊക്കെ സമയത്തിനാകുമ്പോഴത്തേക്കും ഇവന്മാരെല്ലാം കാല് വാരിക്കൊണ്ട് കോൺഗ്രസിലോട്ട് മറിയും. എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് മതപരിവർത്തനം നടത്തുവാനായിട്ട് ഒത്താശ ചെയ്തു കൊടുത്ത പാർട്ടിയാണ് കോൺഗ്രസ് പാർട്ടി. ഈ ഹിന്ദുക്കളെയും ഈ ക്രിസ്ത്യാനികളെയും ഈ മുസ്ലിങ്ങളെയും വളരാൻ വിട്ട പാർട്ടിയാണ് ഈ കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടി. ഇവർ ഹിന്ദുക്കൾ നശിച്ചാലും ഇവർക്ക് പ്രശ്നമൊന്നുമില്ല. ഇവർക്ക് മുസ്ലിങ്ങളും വളരണം, ക്രിസ്ത്യാനികളും വരണം. കാരണം അവർക്ക് ഈ എന്തു പറഞ്ഞു ഇത് പിടിക്കാൻ വേണ്ടിയിട്ട്, രാഷ്ട്രീയ കളി നടത്താൻ വേണ്ടിയിട്ട് ഇതിന് ഒത്താശ ചെയ്ത് കൊടുക്കുന്ന പാർട്ടിയാണ് ഈ കോൺഗ്രസ് പാർട്ടി. അതുകൊണ്ട് ഈ പെന്തക്കോസുകാരന്മാരെല്ലാം നിങ്ങൾ വിചാരിക്കുന്നത് പോലെ ഇവന്മാരെല്ലാം ഒറ്റക്കെട്ടായിട്ടിരുന്നു കൊണ്ട് തന്നെ നിങ്ങൾ സംഘപരിവാറിനെയും ഇതിനെയൊക്കെ രൂക്ഷമായി വിമർശിച്ചുകൊണ്ട് ഇവന്മാർ ചെയ്യുന്ന പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ പക്കാ ഹിന്ദുക്കളെ വെറുക്കുകയാണ് സത്യത്തിൽ ചെയ്യുന്നത്. ഇവർ വിഗ്രഹാരാധികളെന്ന് പറഞ്ഞ് വെറുപ്പോടുകൂടിയാണ് ഹിന്ദുക്കളോട് സംസാരിക്കുന്നത്. കേവലം വെറും വിഗ്രഹാരാധികളെന്ന് പറഞ്ഞുകൊണ്ട് ഈ പാവം ഹിന്ദുക്കളെയെല്ലാം ഇവന്മാർ പരിഹാസത്തിന് കാണുന്നത്. ഇങ്ങനെ വരുന്ന കുരുപ്പുകളെല്ലാം തന്നെ എന്ത് ചെയ്യണം? RSSും സംഘപരിവാറും ഒന്നുകൂടി ശക്തമാക്കണം. ഇങ്ങനെയുള്ളവന്മാര് ഈ എന്തുവാ ഹിന്ദുക്കളെ, ഈ പെന്തക്കോസുകാരന്മാരെ എവിടെ കണ്ടാലും ഇതുപോലെ കയറി ഇറങ്ങി കയറി ഇറങ്ങി മതപരിവർത്തനം നടത്തുന്നവന്മാരെ കണ്ടു കഴിഞ്ഞാൽ കയ്യും കാലും അടിച്ചൊടിച്ചേക്കണം. പിന്നെ ഇവന്മാർ ഇറങ്ങരുത്.
നിങ്ങൾ അതാ ചെയ്യേണ്ടത്.
ഇവളുടെ ഉള്ളിൽ ഇപ്പം എന്താണെന്നുള്ളത് നിങ്ങൾക്കിപ്പോൾ ബോധ്യമായി കാണുമല്ലോ അല്ലേ? ഇവളൊരു കറ തീർന്ന സംഖ്യയാണ് എന്ന് പറയാൻ, സംഘിണിയാണ് എന്ന് പറയാനായിട്ടുള്ള കാരണം ഇവൾ ജനിച്ച ആ മതം. അപ്പം അതുകൊണ്ട് തന്നെ ആ ഒരു സാധനം ഇങ്ങനെ ഉള്ളിൽ കിടന്ന് ഇങ്ങനെ തെകിട്ടി പുറത്തേക്ക് വന്നതാണ്. അതുകൊണ്ടാണ് ക്രിസ്ത്യാനി ആയതുകൊണ്ട് എനിക്ക് ക്രിസ്ത്യാനികളെ കുറിച്ചിട്ട് എന്തും പറയാം, ക്രിസ്ത്യാനികൾ കാണിക്കുന്നത് ശരിയല്ല, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ഇവിടെ ക്രിസ്ത്യാനികൾക്ക് രാജ്യമുണ്ടല്ലോ, ഇവിടെ മുസ്ലിങ്ങൾക്ക് രാജ്യമുണ്ടല്ലോ, ഹിന്ദുക്കൾക്ക് രാജ്യമുണ്ടായാൽ എന്താണ് കുഴപ്പം? അതാണ് കുഴപ്പം. അതായത് ഇവളുടെ ഉള്ളിലുള്ള ആ ഒരു സാധനം അത് ഇപ്പം നേട്ടങ്ങൾക്ക് വേണ്ടി മാത്രമാണ് ഇവളിപ്പോൾ ഇറങ്ങുന്ന ഇസ്രയേലിൽ നിന്നുകൊണ്ട് കുരയ്ക്കുന്ന ആട്ടും തോലിട്ട ചെന്നായ ഇവള് ചോര കുടിക്കുകയാണ്. ഇടയിൽ നിന്നുകൊണ്ട് ചോര കുടിക്കുന്ന സ്വഭാവമാണ് ഇവൾ കാണിക്കുന്നത്. എന്തായാലും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു വിഷയം തന്നെയാണിത്. അതുകൊണ്ട് നിങ്ങൾ മാക്സിമം മറ്റുള്ളവരിലെ കൂടെ ഒന്ന് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ ശ്രമിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന ശുഭപ്രതീക്ഷ നിങ്ങളുടെയൊക്കെ സ്വന്തം Venice TV entertainment.